മോർഗൺ ഹൗസലിന്റെ വിശ്വപ്രസിദ്ധമായ പുസ്തകമായ the psychology of money എന്ന പുസ്തകത്തിന്റെ രണ്ടാം അധ്യായം Luck and Risk. Success is never just hard work and failure is not always a mistake. ഇതിൽ നിന്ന് നമുക്ക് പണത്തോടുള്ള നമ്മുടെ മനോഭാവം ആഴത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഒന്ന്, വിജയം എപ്പോഴും കഠിനാധ്വാനം കൊണ്ടല്ല. നമുക്ക് സാധാരണയായി തോന്നുന്നത് വിജയിക്കാൻ ഒരാൾ കഴിവും കഠിനാധ്വാനവും കൊണ്ടാണ് മുന്നേറുന്നത് എന്നാണ്. പക്ഷേ ഈ അധ്യായത്തിൽ എഴുത്തുകാരൻ പറയുന്നു, വിജയം എപ്പോഴും പരിശ്രമത്തിന്റെ ഫലമല്ല, അതിൽ ഭാഗ്യത്തിൻ്റെയും പങ്ക് വളരെ വലുതാണ്. അതിലുപരി പരാജയമുണ്ടാകുമ്പോൾ അതിനെ പൂർണ്ണമായി തെറ്റായ തീരുമാനങ്ങളായി കാണുന്നതും കണക്കിലാക്കേണ്ട, അതിൽ അപകട സാധ്യതയും നിറഞ്ഞിരിക്കും. രണ്ട്, ബിൽഗേറ്റ്സും കെന്റ് എവൻസും ഒരേ സ്കൂളിൽ വ്യത്യസ്ത ജീവിതങ്ങൾ. മോർഗൻ ഹൗസലിന്റെ ബിൽഗേറ്റ്സിന്റെ ഒരു പ്രത്യേക കാര്യം ചൂണ്ടിക്കാണിക്കുന്നു. ബിൽഗേറ്റ്സ് ലോകത്തെ ഏറ്റവും വലിയ സാങ്കേതിക സ്ഥാപനമായ മൈക്രോസോഫ്റ്റ് സ്ഥാപിച്ച വ്യക്തിയാണ്. അദ്ദേഹം പഠിച്ചിരുന്ന ലേക്ക് സൈഡ് സ്കൂൾ അമേരിക്കയിലുള്ള കമ്പ്യൂട്ടറുള്ള ആദ്യത്തെ സ്കൂളുകളിൽ ഒന്നായിരുന്നു. ഇത് അദ്ദേഹത്തിന് ഒരേ സമയം അനേകം ആളുകൾക്ക് ലഭിക്കാത്ത ഭാഗ്യപരമായ അവസരമൊരുക്കി. അതേ സ്കൂളിൽ തന്നെ പഠിച്ച കെന്റ് ഇവൻസ് ബിൽഗേറ്റ്സിന്റെ അടുത്ത സുഹൃത്ത് ഒരു അപകടത്തിൽ കുഴഞ്ഞു മരിച്ചു. അദ്ദേഹത്തിന് കഴിയാത്തതെല്ലാം ബിൽഗേറ്റ്സിലേക്ക് സാധിച്ചു. അദ്ദേഹം അത്രമാത്രം ഭാഗ്യവാനായതുകൊണ്ടാണ് വിജയിച്ചത്. മൂന്ന്, നാം അത്ര എളുപ്പത്തിൽ തീരുമാനമെടുക്കരുത്. ഒരു വ്യക്തിയുടെ വിജയത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ ഉണ്ടായ ഭാഗ്യവും അപകടവും കണക്കിലാക്കേണ്ടതാണ്. നാം പലപ്പോഴും പറഞ്ഞു കാണാം, അവൻ കഷ്ടപ്പെട്ടു അതിനാൽ വിജയിച്ചു, അവൻ ചിന്തിച്ചില്ല അതിനാലാണ് പരാജയപ്പെട്ടത്. പക്ഷെ ജീവിതം അത്ര ലളിതമല്ല. വ്യക്തികളുടെ സാഹചര്യങ്ങൾ, പിശക്, സന്ദർഭം, സമയം എല്ലാം ഒരുമിച്ച് സംഭവിക്കുമ്പോഴാണ് വിജയം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ പരാജയവും. നാല്, കോപ്പി ചെയ്യാൻ കഴിയാത്തത് മറ്റുള്ളവരുടെ വഴികൾ. മറ്റൊരാളുടെ ജീവിതം നോക്കി അതേ വഴിയിലൂടെ ആയാലും ഞാനും വിജയിക്കും എന്നത് തെറ്റായ ധാരണയാണ്. Don't copy someone's result, understand the context. ഒരു വ്യക്തിയുടെ വിജയം തികഞ്ഞ ശ്രമം, സന്ദർഭം, ശരിയായ സമയത്ത് ഉണ്ടായ ഭാഗ്യം, ഈ മൂലകങ്ങൾ ചേർന്നതാണ്. നമുക്ക് അതേപോലെ ആവർത്തിക്കാനാകുമെന്ന് കരുതാൻ പാടില്ല. അഞ്ച്, പഠിക്കേണ്ടത് വ്യക്തികളിൽ നിന്നല്ല, പാറ്റേണുകളിൽ നിന്നാണ്. വിജയിച്ചവരുടെ കഥകൾ കേട്ട് ഞങ്ങൾ പഠിക്കുമെന്ന് നിങ്ങൾ കരുതുന്നു. പക്ഷേ അത് വ്യക്തിഗത ഭാഗ്യങ്ങളുടെ സമാഹാരങ്ങൾ മാത്രമാണ്. പകരം സാമ്പത്തിക പ്രവർത്തനങ്ങളിലെ വ്യാപകമായ പാറ്റേണുകൾ അഥവാ ആവർത്തനങ്ങൾ, ഉദാഹരണങ്ങൾ, നയങ്ങൾ എന്നിവയാണ് മനസ്സിലാക്കേണ്ടത്.
ഇതിലൊരു പാഠമുണ്ട്. വിജയത്തെ നമുക്ക് മുഴുവനായി വ്യക്തിയുടെ കഴിവിലൂടെ മാത്രം വിലയിരുത്താൻ കഴിയില്ല. അതേപോലെ പരാജയത്തെ അപമാനിക്കാനോ കുറ്റപ്പെടുത്താനോ നാം പാടില്ല. അതിൽ അപകട സാധ്യതയും വലിയ പങ്ക് വഹിക്കുന്നു. അതിനാൽ വിജയിച്ചവരെ കണ്ട് പകൽക്കാൻ മാത്രം നോക്കണ്ട, പരാജയപ്പെട്ടവരെ കണ്ട് വിലക്കാനും നോക്കണ്ട. പണത്തോടുള്ള മനോഭാവത്തിൽ സമതുലിതയും നിഷ്പക്ഷവുമായ സമീപനമാണ് ശരി. ഇതുപോലെ സാമ്പത്തിക ജീവിതത്തെ മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഓരോ അധ്യായവും നമുക്ക് ഈ പുസ്തകത്തിൽ നിന്ന് ലഭിക്കും. ഇതുപോലെ കൂടുതൽ ഉള്ളടക്കങ്ങൾക്കായി നിങ്ങളുടെ സപ്പോർട്ട് അനിവാര്യമാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ ഇനി മൂന്നാം അധ്യായവുമായി കാണാം. നന്ദി, നമസ്കാരം.